നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആർക്കെന്ത് സംഭവിച്ചാലും UAE ഇങ്ങനെയാണ്, ഉടൻ തന്നെ പാഞ്ഞെത്തും. ആംബുലൻസ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും മറ്റെന്തൊക്കെയുണ്ടോ അവരെല്ലാം എത്തിയിരിക്കും. അതുകൊണ്ടാണ് സുരക്ഷയുടെ കാര്യത്തിൽ അവർ ഒന്നാമത് നിൽക്കുന്നത് പോലും. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം ഏറെ വൈറലാകുകയാണ്. കഴിഞ്ഞ ദിവസം UAE national ambulance കേന്ദ്രത്തിലേക്കാണ് ഒരു ഫോൺ കോൾ എത്തിയത്. ഷാർജയിൽ താമസിക്കുന്ന ഒരു ഇന്ത്യക്കാരനാണ് വ്യക്തി. വലിയ എന്തോ അപകടം സംഭവിച്ചെന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത് പോലും. Tom and Jerry, baby, please come, urgent എന്നിവയെല്ലാം മുറി ഇംഗ്ലീഷിൽ അദ്ദേഹം പറഞ്ഞൊപ്പിക്കുകയായിരുന്നു. ഇംഗ്ലീഷ് കാര്യമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നുവെന്ന് അധികൃതർ മനസ്സിലാക്കി. എന്നാൽ വളരെ അടിയന്തര ആവശ്യങ്ങൾക്ക് മാത്രമായി വിളിക്കുന്ന സേവനത്തിലേക്ക് വിളിച്ചായിരുന്നു അദ്ദേഹം പരാതി അറിയിച്ചത്. വിളിയെത്തിയ ഉടൻ തന്നെ അധികൃതർ 2 ആംബുലൻസും 4 ആരോഗ്യ പ്രവർത്തകരും അടങ്ങുന്ന സംഘവുമായി പുറപ്പെടുകയുണ്ടായി. എന്നാൽ വിളിച്ചയാളുടെ ഭാര്യ പ്രസവവേദന കൊണ്ട് കഷ്ടപ്പെടുകയാണെന്നാണ് അധികൃതർ മനസ്സിലാക്കിയത്. വളരെ വേഗം തന്നെ പുറപ്പെട്ട അവർ ഇന്ത്യക്കാരന്റെ താമസ സ്ഥലത്തെത്തിയപ്പോഴാണ് സംഭവത്തിലെ ട്വിസ്റ്റ് അറിയുന്നത്. സ്വന്തം പൂച്ചയുടെ പ്രസവവേദന കണ്ട് വിഷമിച്ചായിരുന്നു അദ്ദേഹം ആംബുലൻസിലേക്ക് വിളിച്ചറിയിച്ചത്. എന്നാൽ ആംബുലൻസ് സഹായം എത്തുന്നതിന് മുമ്പ് തന്നെ പൂച്ച സുഖമായി പ്രസവിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇത്തരത്തിൽ നിസ്സാര ആവശ്യങ്ങൾക്ക് വേണ്ടി ആരും നാഷണൽ ആംബുലൻസ് അധികൃതരെ വിളിക്കരുത് എന്ന് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. മഹാമാരി സമയത്ത് ജനങ്ങൾക്ക് സഹായകമാകുന്ന തരത്തിലാണ് ഇത്തരത്തിൽ ആംബുലൻസ് സേവനം ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ പലരും ആവശ്യമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ സേവനം ഉപയോഗപ്പെടുത്തുന്നതെന്ന് national ambulance chief executive Ahmed Al Hajri വ്യക്തമാക്കുകയുണ്ടായി. ഒരു ദിവസം 250 വിളികൾ എല്ലാം വന്നിരുന്ന സമയത്ത് ഇന്ന് 600 വിളികളെല്ലാമാണ് എത്തുന്നതെന്നും അധികൃതർ പറയുകയുണ്ടായി. റോഡിലൂടെ പോകുന്ന മൃഗങ്ങളെക്കുറിച്ച് പറയാനും പുറത്തു വലിയ ശബ്ദം കേൾക്കുന്നുവെന്ന് പറയാനും എല്ലാം വിളിക്കുന്നവരുമുണ്ട്. പാരസെറ്റമോൾ എവിടെ കിട്ടുമെന്ന് ചോദിച്ച് വിളിച്ചവരുമുണ്ടെന്ന് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. ആയതിനാൽ തന്നെ കൃത്യമായ വിവരങ്ങൾക്ക് മാത്രം കൃത്യമായ പടി വിളിച്ച് അന്വേഷിക്കുകയോ സഹായം തേടുകയോ ചെയ്യണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.